അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ കമന്റ് ബോക്സ് തുറന്നു നോക്കിയപ്പോ പലരും എഴുതി വിട്ടതായി കണ്ടു, മൈക്കിന് എക്കോ കൂടുതലാണ്, അതൊന്ന് കുറക്കണമെന്നൊക്കെ പറയുന്നതായി കേട്ടു. നമ്മളെ മൈക്കിന് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് ഉമ്മക്കത് കുറക്കാനും പറ്റൂല. എക്കോ ഇല്ലാത്ത മൈക്ക് നമ്മളടുത്തില്ലേം താനും. ഉമ്മക്ക് മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ പറഞ്ഞ വാക്ക് മാറ്റി പറയാനൊന്നും പറ്റൂലല്ലോ. മൂപ്പരും വഹാബികളും പണ്ട് പറഞ്ഞിരുന്നത് അള്ളാഹ്ക്ക് മാത്രമേ സ്വർഗം തരാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അള്ളാഹിനോട് മാത്രമേ സ്വർഗം ചോദിക്കാൻ പറ്റുള്ളൂ എന്നാ. മാത്രമല്ല, സുന്നി പണ്ഡിതന്മാര് ഏതെങ്കിലും സ്ഥാപനത്തിന് വേണ്ടിയോ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് വേണ്ടിയോ പൈസ പിരിക്കുമ്പോ അതിനെ വല്ലാതെ പരിഹസിച്ചിരുന്നവരാണ് ഈ മുജാഹിദ് ബാലുശ്ശേരിയും മറ്റു വഹാബി പണ്ഡിതന്മാരും. എന്നാൽ അവർക്കിപ്പോ പൈസക്ക് ആവശ്യം വന്നപ്പോ അള്ളാഹ്ക്ക് മാത്രമേ സ്വർഗം കൊടുക്കാൻ കഴിയുള്ളൂ എന്ന് അവര് മുമ്പ് പറഞ്ഞതൊക്കെ മറന്നുപോയി, അതൊക്കെ മാറ്റി പറഞ്ഞു. അവർക്കും പൈസക്ക് ആവശ്യം വന്നു, അവരും കൊണ്ടുവന്നു ജിന്ന് ബക്കറ്റ്. ആ ജിന്ന് ബക്കറ്റിലേക്ക് സ്വർണമിടണം, സ്വർണമിട്ട നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് മുജാഹിദ് ബാലുശ്ശേരി വാക്കും കൊടുത്തു. അള്ളാഹ്ക്ക് മാത്രം കൊടുക്കാൻ കഴിയുന്ന ഈ സ്വർഗം എങ്ങനെയാണ് മുജാഹിദ് ബാലുശ്ശേരിക്ക് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യം എത്ര ചോദിച്ചാലും വഹാബികളിൽ നിന്ന് മറുപടി കിട്ടൂല. കള്ളത്തരം പറയാനേ അവർക്ക് പറ്റുള്ളൂ എന്നറിയാവുന്നതുകൊണ്ട് ചോദ്യം നൽകില്ല, നീട്ടിക്കൊണ്ടു പോകുന്നില്ല. സ്വർണത്തെക്കാളും വലിയ സംഖ്യ മുജാഹിദ് ബാലുശ്ശേരിയുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് തള്ളിയാല് വലിയ സ്വർഗം കൊടുക്കാന്നൊക്കെ മൂപ്പര് പറയുന്നതായി നമ്മൾ കേട്ടിട്ടുണ്ട്. ഉമ്മക്കതൊന്നും പറ്റാത്തോണ്ട്, ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി ഉമ്മക്കില്ലാത്തോണ്ടും നിങ്ങക്ക് ഞാൻ സ്വർഗം തരാ, നിങ്ങൾ മൈക്ക് തരി എന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ കള്ളത്തരം പറഞ്ഞ് ജനങ്ങളെ ചതിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. ഉള്ള മൈക്ക് വെച്ചുകൊണ്ട് നമ്മളിതാ പറയുന്ന, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളി. പുതിയൊരു മൈക്ക് കിട്ടുന്നവരെ നിങ്ങളൊന്ന് ക്ഷമിക്ക്. നമ്മളിങ്ങനെ പറയുന്നത് കേൾക്കൽ അവർക്ക് ഇഷ്ടാണ്. അത് മൈക്കില്ലാത്തോണ്ട് നിർത്തിക്കളയണ്ടെന്ന് കരുതി ആരെങ്കിലും തരാൻ തയ്യാറായാല് വാങ്ങാൻ നമ്മളും തയ്യാറാണ്. നമ്മക്കങ്ങനെ അഹങ്കാരമൊന്നുമില്ല. നമ്മളെ പേരോട് ഉസ്താദ് സമസ്തയുടെ നിലപാട് തള്ളി വഹാബികളുടെ കല്യാണത്തിന് പോയത്രേ. സിറാജുൽ ഹുദയില് കുറച്ചു കാലം ഞാനും ഉണ്ടായിരുന്നു പേരോട് ഉസ്താദിന്റെ ശിഷ്യനായി. ആ സമയത്തൊന്നും ഉസ്താദ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോയതായി ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, ഉസ്താദ് അന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നത് കുറ്റിപ്പുറം അബ്ദുള്ള ഉസ്താദ് എന്ന ഒരു മഹാനായ പണ്ഡിതനുണ്ട്. ആ പണ്ഡിതൻ വഹാബിയെ ക്ഷണിച്ച കല്യാണത്തിന് പോലും പോകാറുണ്ടായിരുന്നില്ല.
കാരണം വഹാബികളുടെ നിസ്കാരവും വഹാബികളുടെ ഒരു അമലും അള്ള സ്വീകരിക്കൂലെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പഠിച്ചത് പേരോട് ഉസ്താദിന്റെ അടുത്തു നിന്നായതുകൊണ്ട് തന്നെ ഞാനൊരു വഹാബിയുടെയും കല്യാണത്തിന് പോകാറില്ല. അല്ലെങ്കിൽ തന്നെ കല്യാണത്തിനൊന്നും പോകാൻ ഇപ്പൊ സമയം കിട്ടാറുമില്ല. പിന്നല്ലേ പോകരുതെന്ന് പറയുന്ന വഹാബിയുടെ കല്യാണത്തിന് പോകല്. ഞാനതുകൊണ്ട് തന്നെ എന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളായാൽ പോലും ഞാൻ കല്യാണത്തിനൊന്നും പോകാറില്ല. ഈ അടുത്ത് തന്നെ ഒരു വഹാബിയുടെ മകളുടെ കല്യാണമുണ്ടായി. എന്നെ അവർ ക്ഷണിച്ചിട്ടില്ല. എനിക്കതിൽ വലിയ സന്തോഷാണുള്ളത്. കാരണം എന്നെ ക്ഷണിച്ചു കഴിഞ്ഞാല് ഞാനെന്താ പോവാത്തതെന്ന് നാട്ടുകാർ ചോദിക്കും. അത്രത്തോളം ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. അതുകൊണ്ട് തന്നെ ഈ കല്യാണം എടുത്തു വെച്ചപ്പോ ഞാനിങ്ങനെ നിരീക്ഷിച്ച് എന്താ റബ്ബേ ചെയ്യാൻ. അപ്പൊ അവർക്ക് തന്നെ അള്ളാഹു തോന്നിപ്പിച്ചു കൊടുത്തു, എന്നെ ക്ഷണിക്കണ്ട, ഞാൻ രക്ഷപ്പെട്ടു എന്ന ആശ്വാസത്തിൽ ഇരിക്കുമ്പോഴാണ് പേരോട് ഉസ്താദ് വഹാബികളുടെ കല്യാണത്തിന് പോയതായിട്ട് ഞാൻ അറിയുന്നത്. ഞാനാകെ അന്തം വിട്ട് ഒരു ബിരിയാണി എനിക്ക് നഷ്ടായല്ലോ, ഇതെന്താ കഥ? ഞങ്ങളെ പോകുന്നത് മുടക്കിയിട്ട് പേരോട് ഉസ്താദ് ഇങ്ങനൊരു ചേര് ചെയ്യാൻ പാടുണ്ടോ? സമസ്തയുടെ നിലപാടും വഹാബികളുമായി ഒരു ബന്ധവും പാടില്ല എന്നാണ്. പക്ഷെ പേരോട് ഉസ്താദ് ആ നിലപാടൊക്കെ തെറ്റിക്കുന്നതാണ് ഉമ്മക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഞാൻ പറഞ്ഞത് വെറുതെ അല്ല കൂട്ടരെ, നമ്മളെ സുന്നി പണ്ഡിതനാന്ന് കരുതിയിട്ട് നമ്മളെ പഠിപ്പിച്ചതിന് വിരുദ്ധായിട്ട് ചെയ്തതായി കേൾക്കുമ്പോ നമ്മളങ്ങനെ വെറുതെ ഇരിക്കാവോ? ഉമ്മക്കതൊന്ന് കേട്ടു വെക്കാം.
അത് ഈ ഫോട്ടം വെച്ചോളി, ആവശ്യം വരും. ഇതേ ഫോട്ടത്തിലിരിക്കണ ആരൊക്കെയെന്നറിയോ? ഒന്ന് കാന്തപുരത്തിൻ്റെ മോനെ ഹക്കീം, പിന്നെ ഒന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഇതാരെ കല്യാണത്തിനാണെന്നറിയോ നിങ്ങൾക്ക്? AK മാളിൻ്റെ മുതലാളി മുസ്തഫാൻ്റെ മോളെ കല്യാണത്തിനാണ്. നല്ല ഒന്നാം തരം വഹാബി, സമസ്തക്കാരെ ഭാഷയിൽ പറഞ്ഞ നല്ല ഒന്നാം തരം വഹാബിയായ മുസ്തഫാൻ്റെ മകളെ കല്യാണം. അതായത് അതും മർക്കസ് ദേവൻ്റെ എല്ലാം എല്ലാമായ ബാബാഹാജിയുടെ പേരക്കുണ്ട കല്യാണത്തിനാണ് ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും ഹക്കീമും വന്നിരുന്നിട്ട് ബിരിയാണി അടിക്കണത്.
പേരോട് ഉസ്താദ് മാത്രമല്ല അത്രേ, AP ഉസ്താദിന്റെ മോന് ഹക്കീം അസേരിയും അതിൽ പങ്കെടുത്തിട്ടുണ്ട് അത്രേ. പറയുന്നത് ആരാന്നറിയോ? അമീർ ഒതുക്കുങ്ങലാണ്. കേട്ടിട്ടാകെ തലവെരുക്കണ്. അമീർ ഒതുക്കുങ്ങലിനെ പോലത്തെ ആളുകൾക്ക് ഇങ്ങനെ പറയാൻ നമ്മളൊരു ഇടം കൊടുക്കേണ്ടതുണ്ടോ? ഉമ്മക്ക് ആ മുസ്തഫ ആരാണെന്ന് ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം അമീർ ഒതുക്കുങ്ങലിന്റെ ആ വർത്താനം ഫുള്ളായിട്ട് ഉമ്മക്ക് കേൾക്കാം.
ആദരം നൽകാൻ സമദാനി സാഹിബിനെയും ഏറ്റുവാങ്ങാൻ പ്രിയപ്പെട്ട മുത്തുവിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അമീർ ഒതുക്കുങ്ങൽ പറഞ്ഞ വഹാബികൾ വളരെ ആദരവോടുകൂടി മുത്തു എന്ന് വിളിക്കുന്ന മുസ്തഫ, അയാൾ പക്ക വഹാബിയാണ്. അയാളുടെ വാപ്പ മർക്കസ് ദാവയുടെ വലിയ നേതാവാണ്, സജീവ പ്രവർത്തകനാണ്. അതിലൊന്നും ഉമ്മക്ക് തർക്കമില്ല. അമീർ ഒതുക്കുങ്ങല് കള്ളത്തരൊന്നല്ല പറഞ്ഞത്. പലപ്പോഴും കള്ളത്തരൊക്കെ പറയാറുണ്ടെങ്കിലും ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അമീർ ഒതുക്കുങ്ങലിന്റെ വർത്താനം നമ്മളൊന്ന് ഫുള്ളായിട്ടൊന്ന് കേൾക്കുക.
സാധാരണക്കാരായ ആളുകളോട് ഇവർ പറയും സലാം പറയും, വഹാബികളോട് സലാം ചെല്ലാൻ പാടില്ല, അവരെ കല്യാണത്തിന് പങ്കെടുക്കാൻ പാടില്ല, അവരെ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പാടില്ല, അങ്ങനെ ഒക്കെ പറഞ്ഞ് ജനങ്ങളെ, പാവങ്ങളായ ജനങ്ങളെ മനുഷ്യരെ തമ്മിൽ അകറ്റി നിർത്തുന്ന ഇതേ മൂല്യന്മാർ തന്നെയാണ്.
എടത്തനാട്ടുകര സെന്ററിൽ ഒരാൾ വന്ന് ബസ് ഇറങ്ങാണ്. അപ്പൊ ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് ബസ് കയറാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അത്ര കുറ്റൊക്കെ വേണോ? ഇന്നലെ വരെ സലാം പറഞ്ഞ ആൾ ഇന്ന് കൊടുക്കണം മറുപടി. അതെന്തടാ, ഇജ്ജു അസർഫൊക്കെ കാഫറല്ലേ, ഇജ്ജും ടി കെ അസർഫൊക്കെ കാഫറല്ലേ, പിന്നെ നിങ്ങളോട് സലാം പറയണ്ടല്ലോ. വയലിൽ കഴിഞ്ഞ് വരികയാണ്. വയലിലിപ്പോ കൊടുക്കണത് അത് എന്ത്? ടി കെ അസർഫ് കാഫറാണ്, സക്കരിയ മുശ്രിക്കാണ് അല്ലേ? ഇതൊക്കെയാണ് എന്ത് പ്രസംഗത്തിലൂടെയും വയലിലൂടെയും കൊടുക്കാനുള്ളത് ആണല്ലോ. കഴിഞ്ഞ 1.5-2 കൊല്ലം തുടർച്ചയായി കൊടുത്ത കാര്യമാണിത്, ദീർഘമായി കൊടുത്ത കാര്യമാണിത്. മനസ്സിലായോ?
സമൂഹത്തിൽ കുറച്ച് പൈസയും പണവും ഒക്കെ ഉണ്ടായപ്പോൾ അത് വഹാബി ആയാലും കുഴപ്പമില്ല എന്നുള്ള ലെവലിൽ കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് ബിരിയാണിയൊക്കെ തട്ടി പോയിട്ടുള്ളത്.
അമീർ ഒതുക്കുങ്ങലിന്റെ വർത്താനങ്ങൾ കേട്ടല്ലോ. പണം കാണുമ്പോഴേക്ക് പേരോട് ഉസ്താദും AP ഉസ്താദിന്റെ മോനും വഹാബിയാണെന്നതൊക്കെ മറന്ന്, നമ്മളെ പഠിപ്പിച്ചൊക്കെ മറന്ന് കല്യാണത്തിന് പോയി അത്രേ. സമസ്തയുടെ നിലപാടും തള്ളി, ഹദീസും തള്ളി. മുസ്തഫ എന്ന് പറഞ്ഞാല് വഹാബിയാണെങ്കിലും വലിയ പണക്കാരനാണ്. പലതരത്തിലുള്ള ബിരിയാണിയും അയാളെ മോളെ കല്യാണത്തിന് കിട്ടുകയും ചെയ്യും. മന്തിയും മജ്ബൂസും ചിക്കനും ചെമ്മീനും അയക്കൂറയും ആവോലിയും എല്ലാം കിട്ടും. അപ്പൊ പിന്നെ പണവും പലതരം ബിരിയാണിയും പലതരം ചോറുമുള്ള ആ കല്യാണം പേരോട് ഉസ്താദ് ഒഴിവാക്കിയില്ല എന്നാണല്ലോ ഇപ്പോ നമ്മളെ അമീർ ഒതുക്കുങ്ങൽ പറഞ്ഞത്. ഉമ്മക്കിനി കേൾക്കേണ്ടത് പേരോട് ഉസ്താദ് പങ്കെടുത്ത, AP ഉസ്താദിന്റെ മോൻ പങ്കെടുത്ത ആ കല്യാണത്തിന് പങ്കെടുത്ത വേറൊരാളുണ്ട്, അയാളുടെ വോയിസാണ്. അതും കൂടി ഉമ്മക്കൊന്ന് കേട്ടിട്ട് വിലയിരുത്താം.
ഈ കല്യാണം നമ്മൾ അവീർ കുഞ്ഞാവ ഹാജിയുടെ മകൻ്റെ കല്യാണമാണ്. അതായത് അല്ലൂര്, മലപ്പുറം അല്ലൂര് കുഞ്ഞാവ ഹാജിയുടെ മകൻ്റെ കല്യാണമാണ്. ദുബൈയിലെ അവീറിലാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ. അദ്ദേഹം നല്ല സുന്നിയാണ്. നമ്മളെ പണ്ഡിതന്മാരെയും സ്ഥാപനങ്ങളൊക്കെ അതിരറ്റ് സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന വലിയ മനുഷ്യനാണ്. ആ ഫോട്ടോയിലുള്ള മുമ്പിലത്തെ സീറ്റിലെ വെള്ളം വെള്ളം ഇട്ടിരിക്കുന്ന ആളാണ് അവീർ കുഞ്ഞാവ ഹാജി അല്ലൂര്. മൂപ്പറ മകൻ്റെ നിക്കാഹിനാണ് പോയത്.
കാന്തപുരം ഉസ്താദിൻ്റെ മകന് മാത്രമല്ല, കാന്തപുരം ഉസ്താദും പോയിട്ടുണ്ട്, എല്ലാ പണ്ഡിതന്മാരും പോയിട്ടുണ്ട്. കല്യാണത്തിന് ഞാനും പോയിട്ടുണ്ട് 28-ാം തീയതി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. അദ്ദേഹം നല്ല സുന്നിയാണ്. മർക്കസ് അടക്കം സിറാജുൽ അടക്കം എല്ലാ സ്ഥാപനങ്ങളുടെയും വലിയ സഹായിയാണ്, നമ്മുടെ സജീവ ആളുമാണ്. അദ്ദേഹത്തിൻ്റെ കല്യാണത്തിനാണ് നമ്മൾ നേതാക്കന്മാർ പോയത്.
അച്ചോള പറ്റിച്ചല്ലോ. ഈ അമീർ ഒതുക്കുങ്ങല് പച്ച നുണയാണത്ര പറഞ്ഞത്. മുസ്തഫാന്റെ മോളെ കല്യാണത്തിനല്ല പേരോട് ഉസ്താദ് പോയത്. പേരോട് ഉസ്താദ് മാത്രമല്ല, AP ഉസ്താദും പോയിട്ടുണ്ട്, അബ്ദുൽ ഹക്കീം അസരിയും പോയിട്ടുണ്ട്, EK സമസ്തയുടെ ആളുകളും പോയിട്ടുണ്ട്, AP സമസ്തയുടെ മറ്റു പണ്ഡിതന്മാരൊക്കെ പോയിട്ടുണ്ട്. പോയത് അമീർ ഒതുക്കുങ്ങൽ പറഞ്ഞ മർക്കസ് ദാവയുടെ നേതാവായ ബാബാജിയുടെ മോനായ മുസ്തഫയുടെ മോന്റെ കല്യാണത്തിനല്ല, കുഞ്ഞാവ ഹാജിയുടെ മോന്റെ കല്യാണമാണ്. അയാള് പക്ക സുന്നിയാണ്. സിറാജുൽ ഹുദയിലും മർക്കസിലൊക്കെ വരാറുണ്ട്. അതിനൊക്കെ വേണ്ട വിധത്തിൽ സഹായിക്കുന്ന ആളാണ്. സജീവ സുന്നി പ്രവർത്തകനാണ്. പണ്ഡിതന്മാരോടൊക്കെ വളരെ സ്നേഹമുള്ള ഒരു വ്യക്തിത്വമാണ്. ആ കുഞ്ഞാവാജിയുടെ മകന്റെ കല്യാണത്തിനാണ് പേരോട് ഉസ്താദൊക്കെ പങ്കെടുത്തത്, AP ഉസ്താദ് പങ്കെടുത്തത്, അബ്ദുൽ ഹക്കീം അസരി പങ്കെടുത്തത്. വഹാബിയായ മുസ്തഫയുടെ മോന്റെ കല്യാണത്തിനല്ല, മോളെ കല്യാണത്തിനല്ല. അമീർ ഒതുക്കുങ്ങല് കള്ളം പറഞ്ഞതാണ്. സംഘടനാ വിദ്വേഷം കൊണ്ട് വ്യക്തികളെ ഇങ്ങനെ മോശപ്പെടുത്തുന്നത് എന്താ വഹാബികളെ? ഈ അമീർ ഒതുക്കുങ്ങലെ പോലെയുള്ള മാനസിക രോഗികളെ ഇങ്ങനെ കെട്ടയിച്ചു വിടുന്നത്? വല്ല ജിന്ന് ചികിത്സാ കേന്ദ്രത്തിലും കൊണ്ടുപോയി ചങ്ങലയിൽ പൂട്ടിക്കൂടെ? സത്യം ജനങ്ങൾ അറിയുമ്പോ വഷളാകുന്നത് നിങ്ങളാണെന്ന് കൂടി ഒന്നോർത്തുകൂടെ? അതിനാദ്യം നിങ്ങൾക്ക് ഉളുപ്പ് വേണ്ടേ? നിങ്ങളെപ്പോലത്തവര് പറയുന്ന കളവ് കേട്ടല്ലേ ഇവനെ പോലത്തവര് പഠിച്ചിട്ടുള്ളത്? റെക്സോണ സോപ്പ് കിട്ടാൻ വേണ്ടി നുണമത്സരം നടത്തി അതിൽ വിജയിക്കാൻ ശ്രമിച്ച നേതാക്കന്മാരില്ലേ ഇവന്റെയൊക്കെ ഗുരുനാഥന്മാര്? ഉളുപ്പില്ലാത്തവന്റെ മൂട്ടില് ആല് മുളച്ചാല് അതും ഒരു തണലാണ് എന്ന് പഴമക്കാര് പറയുന്നത് ഓർത്തുകൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.